രാമായണത്തിലെ ലക്ഷ്മണ സാന്ത്വനം എന്ന ഭാഗത്തിൽ നിന്നാണിത്. അത് രാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കാനായിട്ട് വേദസാരങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പം എന്ന് വെച്ചാൽ കൈകേയി മൂലമാണല്ലോ രാമൻ കാട്ടിലേക്ക് പോകുന്നത്. അത് ലക്ഷ്മണന് ഇഷ്ടപ്പെടുന്നില്ല. ലക്ഷ്മണനും അതിയായ കോപം ഉണ്ടാകുന്നു. അപ്പോൾ ആ കോപം തണുപ്പിക്കാനായിട്ട് ജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരതയെപ്പറ്റി വേദസാരങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്, ആ കോപം ശമിപ്പിക്കാനായിട്ട്.
മറ്റും
ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യ ധനാദിയും സത്യമെന്നാകിലേ തത് പ്രയാസം തവ യുക്തമതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നിസന്തപ്ത ലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണഗളസ്ഥമാം ദുർദുരം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു.
ഈ ലോകം സത്യമാണെങ്കിലല്ലേ അതിനുവേണ്ടി കരയേണ്ടതുള്ളൂ. ഇതെല്ലാം തന്നെ മാറി മറയുന്നതാണ്, ക്ഷണപ്രഭാചഞ്ചലമാണ്. ആയുസ്സും പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. എന്ന് വെച്ചാൽ ചൂട് ലോഹത്തിലൊരു തുള്ളി വെള്ളം വീണ് പോകുന്നത് പോലെ അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ജന്മം. അതുപോലെ വേറൊന്നും നമ്മൾ ഈ ഭോഗങ്ങൾ തേടുന്നത് പിന്നെ പാമ്പിൻ്റെ വായിൽ, പാമ്പെന്ന് പറയുമ്പോൾ കാലത്തിൽ ഇരിക്കുകയല്ലേ, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഏത് സമയം മരിക്കാം. കാലൻ്റെ വായിൽ, അപ്പം പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള ഭക്ഷണത്തിനായിട്ടിങ്ങനെ നാക്കിയിട്ടിരിക്കുക. അതുപോലെയാണ് നമ്മളൊക്കെ ഈ ഭോഗത്തിനായിട്ടുള്ള നമ്മളുടെ ആഗ്രഹം. നമ്മൾ അതിൽ മറന്നിരിക്കുന്ന, പക്ഷെ ശരിക്കും നമ്മൾ തന്നെ ഒരു ഒന്ന് കാലത്തിൻ്റെ ഇരയല്ലേ. അതിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനെ ഈ ഭോഗത്തിനുള്ള ആസക്തി. അതുകൊണ്ട് ഇങ്ങനെയുള്ളിടത്ത് നമ്മളൊന്നിനു വേണ്ടി ദുഃഖിക്കേണ്ട കാര്യമില്ല. കാര്യം ഇതൊന്നും തന്നെ ശാശ്വതമല്ല എന്നാണ് ശ്രീരാമൻ പറയുന്നത്.
ഇതിൻ്റെ ബാക്കി വായിക്കാം. പുത്രമിത്രാർത്ഥ കളത്രാദിസംഗമമെത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാ മുഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണ അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ.
രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവനഗരമതിൽ മൂർഖന്മാർ നിത്യമനുക്രമിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാദവപതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതുദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം മതിഭ്രമമുള്ളൊരു ജന്തുക്കൾ ചിത്തെ വിചാരിപ്പതില്ല കാലാന്തരം. ആയുസ്സു പോകുന്നതേതുമറിവില്ല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്ത മോഹേന മരിക്കുന്നതിതു ചിലർ. നേത്രേന്ദ്രിയം കൊണ്ട് കണ്ടിരിക്കെ പുനരോർത്തറിയുന്നില്ല മായതൻ വൈഭവം. ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചും മൂഢാത്മാക്കൾ ചിത്പുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നുമോരായ്കയാൽ ആമകുംഭാമ്പു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെപ്പോലെ ജരയുമടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടലാം ഇടിലാം. മണ്ണിനു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ത്വങ്മാംസരക്താസ്ഥി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളോന്നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നിതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമതാവാമവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈക ഹന്ത്രിയായുള്ളതു വിദ്യകൾ. സംസാരകാരിണിയായത് അവിദ്യയും സംസാരനാശിനിയായത് വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും.
തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. മാതൃപിതൃഭ്രാതൃമിത്രാദി സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം ക്രോധം പരിത്യജിക്കണം ബഹുജനം. ക്രോധമല്ലോ യമനായത് നിർണയം വൈതരണ്യാഖ്യയാകുന്നത് തൃഷ്ണയും. സന്തോഷമാകുന്നത് നന്ദനം വനം സന്തതം ശാന്തിയെ കാമസുരഭികൾ ചിന്തിച്ച് ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാ. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേലെ വസിപ്പതാത്മാവു കേൾ. ശുദ്ധ സ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈക കാരണം സർവജഗന്മയം സർവൈക സാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചു കൊള്ളുക നീ. സാരജ്ഞനായ നീ കേൾ സുഖദുഃഖദം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായ ആചരിച്ചിടുകന്നേ വരൂ. കർമ്മങ്ങൾ സംഘങ്ങൾ ഒന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവ് തന്നോട് കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനിപ്പറഞ്ഞതെല്ലാമേ ധരിച്ചു തത് ജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക നീ. മാനമല്ലോ പരമാപദമാസ്പദം. ശ്രീരാമൻ പറയുന്നു, നമ്മൾ പുത്രമിത്രാദികളത്ര സംഗമങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരു പെരുവഴി അമ്പലത്തിൽ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് പിന്നെ പല വഴിക്കായിട്ട് പോയില്ലേ, വഴിയോരത്തിലിങ്ങനെ സത്രങ്ങളിൽ പോലെയൊക്കെ, അതുപോലെ അങ്ങനെ മാത്രമേ നിരൂപിക്കാനുള്ളൂ കാര്യം. പലരും പലപ്പോഴായിട്ട് പോവുകയില്ലേ, ആരും സ്ഥിരമായിട്ടില്ല. അതുപോലെ മനുഷ്യരിതൊന്നും തന്നെ അറിയുന്നുമില്ല. അവരിങ്ങനെ രാത്രിയും പകലുമൊക്കെ വന്നും പോയി അത് സ്ഥിരമായിട്ടിങ്ങനെ കാണും ഇരിക്കുമെന്നുള്ള വിചാരത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ അതിനൊപ്പം നമ്മുടെ ജീവനും തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് അറിയുന്നില്ല.
അങ്ങനെ പോയി പോയി നമ്മളിങ്ങനെ വയസ്സാവുന്നു, നമ്മൾ രോഗം ഗ്രസിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ മരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ദേഹം എന്തൊരു കൃമികളും അല്ലെങ്കിൽ കൃമികൾ ഭക്ഷിക്കുമിരിക്കുക, അല്ലെങ്കിൽ ജന്തുക്കൾ ഭക്ഷിക്കുക, അതല്ലെങ്കിൽ തീയിൽ നിമിക്കും. ഇത് ഇങ്ങനെയൊക്കെ നശിച്ചു പോകുന്ന ഒരു ദേഹം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളൊരു ദേഹം നമ്മുടെ ശാശ്വതമാണെന്ന് കരുതിയാണ് നമ്മളിങ്ങനെ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്നത്. ദേഹാഭിമാന ബോധം ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ അഹങ്കാരങ്ങളും ഓരോരുത്തരുടെ ദേഷ്യവും ഒക്കെ വരാൻ തന്നെ കാരണം. പക്ഷേ ഇതൊന്നും തന്നെ നമ്മൾ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്രോധമാണ് ഇതിലേറ്റവും വലിയ കുഴപ്പം. ക്രോധം കൊണ്ട് പല പല ദോഷങ്ങളുണ്ടാവും. മുക്തിക്ക് വിഘ്നം വരുത്തുന്നതും ക്രോധമാണ്. ക്രോധം നമ്മളെ നശിപ്പിക്കും. അതേസമയം സന്തോഷം, നല്ല സമാധാനമായിട്ടിരിക്കുന്നത് നമുക്ക് ശാന്തി തരിക്കും, നമ്മുടെ ഉന്നമനത്തിനായിട്ട്, നമ്മുടെ ആത്മാവിൻ്റെ ഉന്നമനത്തിന് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആവശ്യമില്ലാതെ മനസ്സിനെ വിഷമിപ്പിക്കാതെ ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം മേലെയുള്ളത് ആത്മാവ് മാത്രമാണെന്ന് വിചാരിച്ച് നീ ജീവിക്കണം. അതുപോലെ കർമ്മങ്ങളൊക്കെ, ഇതാണ് ഭഗവത്ഗീതയിലും പറയുന്നത്, വേദസാരങ്ങളാണിതൊക്കെ. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നിസ്സംഗമായിട്ട് ചെയ്യുക, അതിൽ ഫലങ്ങളൊന്നും കാംക്ഷിക്കാതെ ചെയ്യുക, എല്ലാം പരബ്രഹ്മത്തിനായിട്ട് സമർപ്പിച്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഫലങ്ങളൊന്നും നമ്മളൊന്നും അതിൽ അനുഭവിക്കേണ്ടി വരികയില്ല. നീയൊക്കെ വിചാരിച്ച് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ നീ വിചാരിച്ച് ആത്മാവ് മാത്രമാണ് സത്യമെന്നൊക്കെ കരുതി കാമക്രോധ മോഹലോഭാദികളെയൊക്കെ ത്യജിച്ച് നീ ജീവിക്കുമ്പോൾ നിൻ്റെ മനസ്സിന് ആനന്ദം ഉൾക്കൊള്ളും. അപ്പം നിനക്ക് പരമാത്മപദം കിട്ടുമെന്ന് പറഞ്ഞ് ലക്ഷ്മണനെ ക്രോധത്തിൽ നിന്നും മനസ്താപത്തിൽ നിന്നൊക്കെ സമാധാനിപ്പിക്കുകയാണ് ഇത് ഇവിടെ.